Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
ലൈഫ് ഭൂരഹിത ഭവനരഹിതരുടെ സംഗമം ഒരുക്കി മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. ലിസ്റ്റിൽ ഉൾപ്പെട്ട നൂറോളം ഗുണഭോക്താക്കൾ സംഗമത്തിൽ പങ്കെടുത്തു.
ലൈഫ് എസ് സി അഡീഷണൽ ഭൂരഹിത ലിസ്റ്റിൽ ഇനി ഭൂമി ലഭിക്കാൻ ബാക്കിയുള്ള ഇരുപത്തിയേഴ് ഗുണഭോക്താക്കളും ലൈഫ് രണ്ടായിരത്തി ഇരുപത് എസ് സി ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിലെ നാൽപ്പത്തിയൊന്ന് ഗുണഭോക്താക്കളും ലൈഫ് ട്വന്റി ട്വന്റി ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിലെ അറുപത്തിയേഴ് ഗുണഭോക്താക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഭൂമിയുള്ള ഭവനരഹിതരായ ഏകദേശം എഴുന്നൂറോളം കുടുംബങ്ങൾക്ക് വീട് എന്ന സ്വപ്നം പൂർത്തീകരിച്ച് നൽകാൻ പഞ്ചായത്തിന് സാധിച്ചുവെന്നും വരും നാളുകളിൽ ഭൂരഹിതരായ മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഭൂമി ലഭ്യമാക്കാനുള്ള തുടർ പ്രവർത്തനങ്ങളുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു.
ഉള്ളവരെ ഇവിടെ നേരത്തെ എന്നെ പറഞ്ഞതുപോലെ പെട്ടെന്ന് പഞ്ചായത്തിനെ അറിയിക്കുകയും ഭൂമി ഏതെങ്കിലും രൂപത്തിൽ ഭൂമി കിട്ടിയവരുണ്ടെങ്കിൽ അവർക്ക് ഉടനെ അഗ്രിമെന്റ് വെക്കാനുള്ള അവസരമുണ്ട്. അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ യോഗം വിളിക്കാനുള്ള കാരണം, ഇപ്പൊ കഴിഞ്ഞ വർഷം നമ്മൾ വീടിന് എന്നെ ഭൂമിക്ക് അപേക്ഷ ക്ഷണിച്ചപ്പോൾ പതിനഞ്ച് അല്ലേ, അഞ്ച് ജനറൽ വിഭാഗം പത്ത് എസ് സി വിഭാഗത്തിനും അപേക്ഷ ക്ഷണിച്ചപ്പോ അത് നമ്പർ ബേസാണ് നമ്മൾ ക്ഷണിച്ചത്. നമ്മള് നമ്മുടെ ഈ മാർക്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ക്ഷണിച്ചത്. പക്ഷെ ആകെ നാല് പേരോ മൂന്ന് പേരായിട്ടാണ് അഗ്രിമെന്റ്. രണ്ടേ രണ്ട് പേര്, രണ്ട് എസ് സി ഒരു രണ്ട് ജനറലുമാണ് അഗ്രിമെന്റ് വെച്ചത്. ബാക്കിയുള്ള ഫണ്ട് നമുക്ക് കിട്ടാതെ ഇതിൽ ആളുകൾ ഭൂമി വാങ്ങാ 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 എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയത് കാരണത്താൽ ബാക്കിയുള്ള പതിനൊന്ന് പേരുടെ അവസരം നഷ്ടപ്പെടുക ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യോഗം വിളിക്കാൻ കാരണം. ഇനി അങ്ങനെ ഒരു ഘട്ടം വരുമ്പോ അടുത്ത് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിങ്ങൾ യോഗം വിളിച്ചിട്ടുള്ളത്. അത് തന്നെ പറഞ്ഞു, നാളെ മറ്റന്നാൾ ഉണ്ടാവുമെന്ന് ഞങ്ങളൊന്നും പറയുന്നില്ല. കാരണം പെട്ടെന്ന് അടുത്ത മാസം അല്ലെങ്കിൽ അതിന്റെ മേലത്തെ മാസമൊക്കെ ഭൂമി വാങ്ങാനുള്ള ഫണ്ട് വരുമെന്ന് പറയുന്നില്ല. പക്ഷേ നമുക്ക് ജില്ലയുടെയും ബ്ലോക്കിന്റെയും ഒക്കെ ഫണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ ഒക്കെ ഫണ്ട് വരുമ്പോൾ ഈ ലിസ്റ്റിലുള്ള ആളുകളോട് നിങ്ങൾ ഭൂമി കണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാൻ ഭൂമി തരാനും ഇങ്ങനെ ഈ ഭൂമിന്റെ പൈസ ആ ഭൂമി തരുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്കാ പോവുക. ചിലപ്പോ കാലതാമസം വരും. അപ്പൊ അങ്ങനെ പല പ്രയാസങ്ങളുണ്ട് ഇതിൽ. സർക്കാരിന്റെ കാര്യം മുറ പോലെ നടക്കാന്ന് പറയാം നമ്മളതിന്, അല്ലേ? നമ്മൾ നേരിട്ട് പൈസ കൊടുക്കല്ലേ അവർക്ക്. പഞ്ചായത്തിന്റെ ഫണ്ട് കിട്ടുമ്പോഴേക്ക് സർക്കാരിന് ലഭിച്ച
ചടങ്ങിൽ വികസനകാര്യ standing committee chairperson A K Yusuf Haji അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ V Sasidharan, C P Velayudhan, Hisham Palathingal, P Manoj, ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ കെ കെ സിദ്ദീഖ് എന്നിവർ പ്രസംഗിച്ചു. വി ഒമാരായ എൻ സാജൻ, കെ പി മിഥുൻ എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. News bureau, Melattur.